ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണ്?
ഇന്ന് നമുക്കൊരു കഥ പറയാം.
ഓക്കേ
ഓക്കെ, കഥ ചിലപ്പോൾ മിൽക്കുട്ടിയുടെ അടുത്ത് ഞാൻ മുന്നേ പറഞ്ഞതായിരിക്കണം, എനിക്ക് ഓർമ്മയില്ല കറക്റ്റ്. ചിലപ്പോൾ ഒരു വട്ടം നമ്മളിത് പറഞ്ഞിട്ടുണ്ട് തോന്നുന്നു ഈ കഥ. അപ്പോൾ കഥയിലൂടെ നമുക്ക് ഇംഗ്ലീഷ് പഠിക്കാം. നിങ്ങൾ ചിലപ്പോൾ ഈ കഥ കേട്ടിട്ടുണ്ടാവാം. ഏതായാലും കേട്ട ആളുകൾ ഇത് ഞങ്ങൾ പറഞ്ഞത് ഒന്നുകൂടി കേൾക്കുക, കേൾക്കാത്ത ആളുകളും കേൾക്കുക. ഓക്കെ, അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിടത്ത് ഒരു അമ്മയും മകനും താമസിച്ചിരുന്നു.
ഓ, അമ്മയെ വെച്ചിട്ട്
അല്ല അല്ല അല്ല, അത് വേറെ കഥ, ഇത് വേറെ കഥ. ഞാൻ പറയാം, ഏതായാലും തുടങ്ങാം നമുക്ക്. ഓക്കെ, ഒരിക്കൽ ഒരിക്കൽ എന്നുള്ളതിന് എന്താ നമ്മൾ പറയാ?
ആ
ആ, ഒരു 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 സ്ഥലത്ത് ഒരിക്കൽ നമ്മൾ ഒരു കഥ തുടങ്ങില്ലേ, അപ്പൊ എന്താ പറയാ?
ഒരിക്കലും
അല്ല, അതല്ല പറയാ, once upon a time.
okay, once upon a time,
Once upon a time.
once upon a time
ആ, അവിടെ ജീവിച്ചിരുന്നു എന്ന് നമ്മളെങ്ങനെ പറയാന്നറിയോ? അവിടെ ആ ജീവിച്ചു എന്നുള്ളതിന് lived, lived.
there there E A
is മാസം ഒന്നും വേണ്ട. There lived, അവിടെ താമസിച്ചു.
lived
ആരാന്നുള്ള ബാക്കി പറഞ്ഞാൽ മതി. ആരാ താമസിച്ചത്? ഒരമ്മയും ഒരു മകനും.
one mother and one child.
ആ ആ ആ മകൻ എന്നുള്ളത് നമുക്ക് സൺ എന്ന് പറയാം. ചൈൽഡ് എന്ന് പറഞ്ഞാൽ കുട്ടി എന്നല്ലേ?
സണ്ണ കുട്ടിയായാലും ചെക്കനായാലും പെണ്ണായാലും ഇത് ഇതല്ലേ.
ആ, അത് രണ്ടായാലും കുഴപ്പമില്ല. നമുക്ക് മകൻ എന്നുള്ളതിന് ഒരമ്മയും മകൻ എന്നാണ്, മകൻ എന്നുള്ളതിന് സൺ എന്നാണ് പറയാ. ഓക്കെ, കുട്ടി എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? കുട്ടി പറ്റ ചെറുത്. ഓക്കെ, അപ്പോ there lived one mother and one child. ഒരു സ്ഥലത്ത് ഒരു അമ്മയും മകനും താമസിച്ചിരുന്നു.
അമ്മയും മകനും ഉണ്ടായിരുന്നു.
അപ്പോ ഇവര് രണ്ടുപേരും കൂടി ഗാന്ധിജിയുടെ അടുത്തേക്ക് പോകാൻ തീരുമാനിച്ചു.
ഇതെന്ത് കഥ?
ഈ പറ, അവർ തീരുമാനിച്ചു.
അവർ
അവർ അവർ എന്നുള്ള വെച്ചിട്ട് പറഞ്ഞിട്ട് തീരുമാനിച്ചു എന്ന് പറഞ്ഞിട്ട് ഗാന്ധിജിയുടെ അടുത്തേക്ക് എന്ന് പറഞ്ഞാൽ മതി.
അവർ തീരുമാനിച്ചു ഗാന്ധിനെ.
അവർ തീരുമാനിച്ചു പോകാൻ ഗാന്ധിജിയുടെ അടുത്തേക്ക് എന്ന് വരും.
അവർ തീരുമാനിച്ചു.
ആ,
തീരുമാനം
തീരുമാനിച്ചു എന്നുള്ള വാക്ക് എന്താണെന്നറിയോ? ഇല്ലേ? ആ, ഡിസൈഡഡ്, decided.
ഡിസൈഡ്. ആ did
അപ്പൊ അവർ തീരുമാനിച്ചു.
they decided
ആ, പോകാൻ, പോകാൻ.
ഗോ to go
ആ, they decided to go. അവർ പോകാൻ തീരുമാനിച്ചു. ആരുടെ അടുത്തേക്കാ?
ഗാന്ധി.
അപ്പൊ ഗാന്ധിജിയുടെ അടുത്തേക്ക്.
To Gandhiji.
ആ ആ അത്രേ ഉള്ളൂ. ഓക്കെ, ഈ ടു ടു എന്നുള്ളത് ആ ടു എന്നുള്ളത് നമ്മൾ ഒരുപാട് സ്ഥലത്ത് ഉപയോഗിക്കും ഗൈസ്.
To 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 to
നമുക്കത് ആൻ എന്നുള്ളത് കിട്ടാൻ ഉപയോഗിക്കാം, അടുത്തേക്ക് എന്നുള്ളതിന് കിട്ടാൻ ഉപയോഗിക്കാം, അതേപോലെ ലേക്ക് എന്നുള്ളത് കിട്ടാൻ ഉപയോഗിക്കാം. ഇതിനൊക്കെ നമ്മൾ ടു എന്നാണ് ഉപയോഗിക്കുക. അത് നമുക്ക് കൺഫ്യൂഷൻ വരും, ഇവിടെ ഞാൻ ഏത് പ്രിപ്പോസിഷൻ ചേർക്കും എന്നൊരു കൺഫ്യൂഷൻ വരും. അപ്പോൾ മിക്കവാറും സ്ഥലങ്ങളിൽ ഈ ടു ടുവിൻ്റെ പ്രയോഗം ഉണ്ടാവും. നമ്മൾ സംസാരിക്കുന്ന ഒരുവിധം കാര്യങ്ങളിലൊക്കെ ടു വരും. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ അവർ തീരുമാനിച്ചു പോകാൻ ഗാന്ധിജിയുടെ അടുത്തേക്ക്.
okay.
They decided to go to Gandhiji. Okay, രണ്ട് രണ്ട് ഗാന്ധി, രണ്ട് ടു വന്നു.
രണ്ട് ടു.
അങ്ങനെ അവർ ഗാന്ധിജിയുടെ അടുത്തെത്തി. ഗാന്ധിജിയുടെ അടുത്ത് എത്തിക്കഴിഞ്ഞപ്പോ ഈ അമ്മ ഗാന്ധിജിനോട് പറഞ്ഞു, ഇതെന്റെ മകനാണ്. പറയാ, ഗാന്ധിജി ഇതെന്റെ മകനാണ്.
ഗാന്ധിജി ഇതെന്റെ മകനാണ്.
ഉം ആ മകൻ എന്നുള്ളതിന് നേരത്തെ ഒരു വാക്ക് നമ്മൾ പറഞ്ഞില്ലേ, ഇത് ആണ് എൻ്റെ മകൻ.
Son son
ആ അതെ, അപ്പൊ ഇത് എൻ്റെ മകനാണ്.
my
ആ ഇത് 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 ആ അങ്ങനെ വെച്ച് പറ.
this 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 is my son.
ഉം ഉം ആ this is my son അല്ലേ? ഇനിയിപ്പോ ഇതെന്റെ മകളാണെന്നാണെങ്കിൽ this is my
Sun വെച്ചാൽ ഇത് നമ്മൾ സൺ വെച്ചാൽ ആലോചിച്ചാൽ മതി, മേലത്തെ സണ്ണിനെ.
സൂര്യനാണ്. ആ ഇതിന് രണ്ടിനും നമ്മൾ അതന്നെ പറയാ, മനസ്സിലായില്ലേ?
അപ്പൊ രണ്ട് സണ്ണുണ്ട്.
അതിന് സ്പെല്ലിങ് വ്യത്യാസമുണ്ട്.
സ്പെല്ലിങ് എല്ലാത്തിനും വ്യത്യാസമുണ്ട്. പക്ഷെ മറ്റേ നമ്മളെ വാക്ക് വരുമ്പോ ഒരു മാറ്റമില്ല.
ആ ആ അതാണ് പറയുമ്പോ നമ്മൾ രണ്ട് സൺ തന്നെ പറയും അല്ലെ? എസ് യു എൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യൻ, എസ് ഒ എൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൺ, മകൻ.
ഏ
അങ്ങനെയാണ്. ഇതെന്റെ മകനാണ്, ഈ this is my son അല്ലേ? ഇവനൊരു ബാഡ് ഹാബിറ്റ് ഉണ്ട്. ഇവന് ഉണ്ട് ഒരു ബാഡ് ഹാബിറ്റ്.
ആ ഇത് പറഞ്ഞു തന്നിട്ടുണ്ട്.
ആ അതാ ഞാൻ പറഞ്ഞത്, ഈ കഥ ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവനൊരു ബാഡ് ഹാബിറ്റ് ഉണ്ട് എന്നാണ് പറയുന്നത്.
ഇവനൊരു ബാഡ് ഹാബിറ്റ് ഉണ്ട്.
ഉണ്ട് ഹാബിറ്റ്, ഹാബിറ്റ് എന്ന് പറഞ്ഞാൽ ശീലം.
ഹാബിറ്റോ?
ബാഡ് ഹാബിറ്റ് എന്ന് പറഞ്ഞാൽ മോശം ശീലം. ഗുഡ് ഹാബിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്?
ഇതൊക്കെ എപ്പോഴേ പറഞ്ഞു തന്നൊരു കഥയാണ്.
അത് കുറെ മുൻപ് നമ്മൾ പറഞ്ഞതാണ് ആ കഥ.
ആ അതേപോലെ തന്നെ ഇത് ഈ ഒരു കഥ എത്തുമ്പോ ലാസ്റ്റ് ഗാന്ധിജി അവനെ കൊണ്ടുപോയി നല്ല ശീലമൊക്കെ.
ക്ലൈമാക്സ് പറയല്ലേ, ക്ലൈമാക്സ് പറയല്ലേ, നമ്മൾ അതിലോട്ട് എത്തുന്നത്. ആ കഥ പറ, ഞാൻ പറഞ്ഞുതരാം, പറയേണ്ട കാര്യം ഞാൻ പറഞ്ഞുതരാം, അതുപോലെ പറഞ്ഞാ മതി. ഉം പറ
എന്താ ഇവനൊരു ബാഡ് ഹാബിറ്റ് ഉണ്ട്.
പറ. ആ ഇവനൊരു ബാഡ് ഹാബിറ്റ് ഉണ്ട്. അപ്പൊ ഇവന് ഉണ്ട്. ഉം
ഹി ഏയ് സണ്ണല്ലേ?
ഉം ഉം അതന്നെ, അവന് ഹീ തന്നെ പറഞ്ഞാ മതി. ഇവന്
ഓക്കെ.
He have
He have പറയോ?
He has.
ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട് he has എന്ന് പറയണമെന്ന്.
Okay okay he has.
He has. He ഞാൻ പറഞ്ഞുതരാം. ഹി എന്ന് വരുമ്പോൾ അത് സിംഗുലർ ആണ്. അതിന്റെ കൂടെ S എന്ന് പറയുന്ന സംഭവങ്ങൾ മാത്രമേ വരുള്ളൂ.
Has.
അതായത് he Is, ആ he does, അതുപോലെ he has.
Does.
അത് ഹീന്റെ കൂടെയും ഷീന്റെ കൂടെയൊക്കെ ഈ എസ് എന്ന് പറയുന്ന ഓക്സിലറി വെർബ് എക്സിൽ എസ്സിൽ അവസാനിക്കുന്ന ഓക്സിലറി വെർബേ വരുള്ളൂ.
അതേപോലെ അതേ
ഹി എന്ന് പറയുന്ന സബ്ജക്റ്റിന്റെ കൂടെ ഷീ എന്ന് പറയുന്ന സബ്ജക്റ്റിന്റെ കൂടെ ഇറ്റ്, ഇതെല്ലാം സിംഗുലർ ആണ്.
S
സിംഗുലർ എസ് അല്ലെ, സിംഗുലർ ആണ്. അപ്പൊ അതിന്റെ കൂടെ is, was, does, ആ എസ്സിൽ അവസാനിക്കുന്ന ഓക്സിലറി വെർബുകളെ വരുള്ളൂ.
S S S S.
അതൊന്ന് നമ്മളൊന്ന് മനസ്സിൽ പിടിക്കണം.
അത് മാത്രമല്ല ഗൈസ്, നമ്മൾ ഡസ് വെച്ചിട്ട് ഉത്തരം പറയില്ലേ?
ഉം.
ഉ- ഉത്തരം പറയുമ്പോ എ- എങ്ങനെയാ വെച്ചാല് he dances, അങ്ങനെ എസ് അതിന്റെ ഉള്ളിലത്തെ പുറത്തേക്ക് എടുക്കാൻ പാടില്ല ഡസ്.
ആ ആ
അതല്ലാതെ നമ്മൾ എസ് അവിടെ അങ്ങനെ
പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റുന്നില്ല, അറിയാ ആൾക്ക്. അതായത് വെർബിന്റെ ഉള്ളില് നമ്മൾ ഈ ഡസ് എന്ന് പറയുന്ന സംഭവത്തിനെ നമുക്ക് പുറത്തിലെ പുറത്തേക്ക് കാണില്ല. അത് ആരുടെ കൂടെ ഉണ്ടാവും? വെർബിന്റെ ഉള്ളിലുണ്ടാവും.
വെർബിന്റെ ഉള്ളില്.
ആ he dances എന്ന് പറഞ്ഞാൽ അവൾ ഡാൻസ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ഡാൻസ് ചെയ്യുന്നു.
ഷീ അല്ല, ഹി.
ആ സോറി, അവ അവളല്ല, അവളാണെങ്കിൽ ഷീ. ആ ആ സോറി, അതായത് അതായത് she dances എന്ന് വെച്ചാൽ അവൾ ഡാൻസ് ചെയ്യാറുണ്ട്, ഡാൻസ് ചെയ്യുന്നു എന്നൊക്കെ വരും.
അവളല്ലാന്ന്.
അപ്പൊ അതിനകത്ത് ഈ ഡാൻസ് എന്ന് പറയുന്ന വാക്കിന്റെ ഉള്ളിൽ ഡസ് കയറി ഇരിക്കുന്നതുകൊണ്ടാണ് she dances എന്ന് പറഞ്ഞത്. അപ്പൊ അതുപോലെ എല്ലാം അങ്ങനെ തന്നെ, he is, she is അങ്ങനെ വരുള്ളൂ.
അവന് ബാഡ് ഹാബിറ്റ് ഉണ്ട്.
ആ ആ ഇവന് ഇവനൊരു ബാഡ് ഹാബിറ്റ് ഉണ്ട്. എങ്ങനെ പറഞ്ഞത്?
He has one bad habit.
ഉം. ആ he has one bad habit. അവനൊരു ബാഡ് ഹാബിറ്റ് ഉണ്ട്, ഒരു മോശം ശീലമുണ്ട്. ഓക്കെ, എന്താണ് ആ ബാഡ് ഹാബിറ്റ് ഓർമ്മ ഉണ്ടോ? എന്താ? ഉം, ഉം,
അവനെന്നും ഏർ, ഒരു ആ അവനെന്നും ആ, പഠിക്കില്ല.
ഉം, ഉം. അല്ലല്ലല്ല, പഠിക്കില്ല എന്നുള്ളൊരു ബാഡ് ഹാബിറ്റ് അല്ലല്ലോ, അത് അവന്റെ കഴിവില്ലായ്മയാണ്.
അതല്ലേ? ഏയ്, പഠിക്കില്ല അല്ല, എന്തോ ഉണ്ടായിരുന്നല്ലോ.
ഉം. അവൻ എന്നും പഞ്ചസാര കഴിക്കാറുണ്ട്.
ആ, കഴിക്കാറുണ്ട്.
പറഞ്ഞേ,
അവനെന്നും പഞ്ചസാര കഴിക്കാറുണ്ട്.
പഞ്ചസാര കഴിക്കാറുണ്ട്.
അത് ബാഡ് ഹാബിറ്റ് ആണ് പോലും.
ആ ഈ സെന്റൻസ് അങ്ങനെ പറയാം. അത് ബാഡ് ഹാബിറ്റ് ആണ്. എന്നും പ- പഞ്ചസാര കഴിക്കുന്നത് മോർ ദാൻ എ ലിമിറ്റ് ആണ്. അതായത് ലിമിറ്റിൽ കൂടുതൽ പഞ്ചസാര കഴിക്കാറുണ്ട്.
ഷുഗർ വരും.
ആ ആ ഷുഗർ വരുന്നതല്ല, അതൊരു ബാഡ് ഹാബിറ്റ് ആണ്, നല്ല നല്ല ശീലമല്ല. ഓക്കെ, അപ്പൊ ഇവൻ, അതായത് ഈ മകൻ, അവൻ എന്നും പഞ്ചസാര കഴിക്കാറുണ്ട്.
ഹി
ആ കഴിക്കാറുണ്ട്.
കഴിക്കാറുണ്ട്.
ആ കഴി കഴിക്കുക എന്നുള്ള നോർമൽ നമ്മൾ മുന്നേ ഉപയോഗിച്ച വാക്കന്നെ ഉപയോഗിച്ചാൽ മതി.
He ഡസ് വെച്ചിട്ട് he eat
ആ ഉം ആ
sugar every day.
ആ ആ he eats sugar every day.
Every day.
എങ്ങനെ കഴിക്കുക? ലിമിറ്റിൽ കൂടുതൽ.
ലിമിറ്റ്.
ലിമിറ്റിൽ കൂടുതൽ. അതിന് ഞാൻ നേരത്തെ പറഞ്ഞ വാക്കാണ് more than a limit. More than, more than the limit, more than the limit, ലിമിറ്റിൽ കൂടുതൽ.
More than limit.
ഓക്കെ, നമ്മളൊരു ഒരു ഒരു പരിധി ഉണ്ടാവില്ലേ എല്ലാത്തിനും? ആ പരിധിന്റെ മേലെ വരുമ്പോഴാണ് നമ്മൾ മോർ ദാൻ the limit എന്ന് പറയാം. മോർ ദാൻ, അളവിൽ കൂടുതൽ. ഓക്കെ ഓക്കെ അപ്പൊ അവൻ എന്നും കഴിക്കാറുണ്ടെന്ന് നമ്മളിപ്പോ ഈ സെന്റൻസ് എങ്ങനെ പറഞ്ഞത്? He
He eats.
Eats എന്നാ പറഞ്ഞത്.
S S ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, he ഡാൻസ്, അതേപോലത്തെ.
ആ അവിടെ അവിടെ നമുക്ക് ആ അതേപോലെ അവിടെ നമുക്ക് he is eating എന്ന് പറയാൻ പറ്റുമോ?
ഇല്ല, കാരണം അത് എന്നും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം, എന്നും
ഇല്ല. കാരണം എന്താ? അവൻ ആ എന്നും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് he Eats. ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ മാത്രമേ എന്ത് പറയാൻ പറ്റുള്ളൂ?
I N G എഴുതാൻ പോകും.
ആ he is eating എന്ന് പറയാൻ പറ്റുള്ളൂ.
പക്ഷെ ആറും ആറും ആമും ഒരിക്കലും ഹീന്റെയും ഷീന്റെയും ഇറ്റിന്റെയും കൂടെ ചേർക്കാൻ ഒരിക്കലും പറ്റൂല.
എന്ത്?
ആമും ആറും അതേപോലെ തന്നെ കുറേ ഉണ്ട്.
ആ ആ ആമും ആറും, അതെ, ആമും ആറും നമ്മൾ ഹീന്റെയും ഷീന്റെയും കൂടെ ചേർക്കാൻ പറ്റില്ല. ഈസ് മാത്രമേ ചേർക്കാൻ പറ്റുള്ളൂ, ഹാസ് മാത്രമേ ചേർക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഡസ് മാത്രമേ ചേർക്കാൻ പറ്റുള്ളൂ.
ഹാവും ഹാവും
കറക്റ്റ്. ഓക്കെ, അപ്പോ അവനെന്നും ആ പറയാൻ കിട്ടുന്നില്ല, ഉള്ളിലുണ്ട് അല്ലേ?
വരുന്നില്ല പറയുന്നു. ആ
ആ കുഴപ്പമില്ല. അപ്പോ ഇവനെന്നും ലിമിറ്റിൽ കൂടുതൽ പഞ്ചസാര കഴിക്കാറുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അത് ഗാന്ധിജി കേട്ടു.
അത് ഗാന്ധിജി കേട്ടപ്പോ ഞാൻ അവനെ കൊണ്ടുപോവാ പറഞ്ഞു.
അല്ലല്ലല്ല, ഗാന്ധിജി അത് കേട്ടപ്പോ തന്നെ ഗാന്ധിജി പറഞ്ഞു. എന്താ പറഞ്ഞ ഗാന്ധിജി?
ആ ഗാന്ധിജി പറഞ്ഞു ഞാൻ ഇവനെ കൊണ്ടുപോയി ആ ശീലം മാറ്റാം എന്തോ പറഞ്ഞിട്ടുണ്ട്.
ഉം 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 ഏ ഇല്ല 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 ഇല്ല, ഗാന്ധിജി അങ്ങനെ ഒന്നും പറഞ്ഞില്ല. ഗാന്ധിജി ഇവരോട് പറഞ്ഞു, നിങ്ങൾ ഇപ്പൊ പോയിക്കോളൂ, എന്നിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് തിരികെ വരൂ.
ആ വായിന്ന് വരൂല.
ആ അങ്ങനെ പറഞ്ഞു ഗാന്ധിജി, നിങ്ങൾ ഇപ്പൊ പോയിക്കോളൂ, എന്നിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് തിരികെ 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 വരൂ. എങ്ങനെ പറയും?
ഒരു മാസം കഴിഞ്ഞിട്ട് തിരികെ വരൂ.
ആ
നിങ്ങളിപ്പോ പോകൂ, എന്നിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് തിരിച്ചു വരൂ.
ആ തിരിച്ചു വരും.
You may go.
You may go now, നിങ്ങളിപ്പോ പോകൂ. എന്നിട്ടോ
ഒരു മാസം കഴിഞ്ഞിട്ട് തിരിച്ചു വരൂ.
ആ
ഒരു മാസം കഴിഞ്ഞിട്ട്.
എന്നിട്ട് രണ്ട് സെന്റൻസ് കൂട്ടിമുട്ടിക്കാണ്. ആൻഡ് ആ തിരിച്ചു വരൂ, തിരിച്ചു വരൂ.
ആൻഡ് And come.
Come return. തിരിച്ചു വരുന്നതിന് അങ്ങനെ പറയാം, കം ബാക്ക് എന്നും പറയാം.
Come back അല്ലേ?
അത് ചില സമയത്ത് നമ്മൾ കം റിട്ടേൺ എന്നും പറയും. ഓക്കെ, കം ബാക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരാളോട് ഇപ്പം ഇങ്ങോട്ട് തിരിച്ച് ഒരാളെ നമ്മൾ ഇങ്ങോട്ട് മാടി വിളിക്കില്ലേ, കം ബാക്ക് എന്ന് പറയും.
ഓക്കെ,
ഇനി ഒരാൾ പോയി കഴിഞ്ഞിട്ട് നിങ്ങളെ പോയതിന് ശേഷം തിരിച്ചു വരും എന്ന് പറയുമ്പോൾ കം റിട്ടേൺ എന്നാ പറയാം. അതാണ് കം ബാക്കും കം റിട്ടേണും തമ്മിൽ വ്യത്യാസം.
വ്യത്യാസമുണ്ട്, സ്പെല്ലിങ്ങും വ്യത്യാസമുണ്ട്.
ആ വ്യത്യാസമുണ്ട്. ആ അത് വ്യത്യാസമുണ്ട്.
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ.
അതായത് നമ്മളെ തിരിച്ചു വരൂ എന്ന് ഒരാളോട് ജസ്റ്റ് പറയുകയാണെങ്കിൽ ഇവിടെ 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 ഉള്ള ഒരാളോട് നിങ്ങൾ തിരിച്ചു വരൂ എന്ന് പറയുകയാണെങ്കിൽ കം ബാക്ക് എന്ന് പറയാം. പിന്നെ ഒരാൾ പോയി, അയാൾ കുറെ കഴിഞ്ഞിട്ട് പിന്നെ അയാൾ ആ ആ നിങ്ങൾ പോയിട്ട് പിന്നീട് വരൂ, പിന്നീട് വരൂ എന്നൊക്കെ പറയില്ലേ, അപ്പൊ അവിടെ നമ്മൾ കം റിട്ടേൺ എന്ന് പറയാം.
പിന്നെ കുറേ കഴിഞ്ഞിട്ട് വരികയാണെങ്കിൽ കം കം. മറ്റേത് മാറ്റമുണ്ട്, വെർബും മാറ്റമുണ്ട്.
വെർബൊന്നും മാറ്റില്ല, come തന്നെയാണ്, വാക്ക് വ്യത്യാസമുണ്ട്.
I കം വാക്കും വ്യത്യാസമുണ്ട്, സ്പെല്ലിങ്ങും വ്യത്യാസമുണ്ട്.
ആ അതൊക്കെ ഉണ്ട്.
രണ്ടും
അപ്പോ you may go now and come return after a month.
after
ഒരു മാസത്തിന് ശേഷം.
ഏമുണ്ടോ?
ആ ഏ നാമം നമ്മൾ ഈ നമ്മളിപ്പോ ഈ പറയുന്ന ഇംഗ്ലീഷ് ഇല്ലേ, ഇങ്ങനെയല്ല ഇംഗ്ലീഷുകാർ സംസാരിക്കുക.
സത്യം പറഞ്ഞാ ഇങ്ങനെയല്ല, ഞാൻ കൊറേ വീഡിയോയിൽ കണ്ടിട്ട് കള
ആ ആ ആ അത് അത് നമ്മൾ തുടക്കത്തിൽ നമ്മൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും മനസ്സിലാവില്ല, എന്താ പറയുന്നത് മനസ്സിലാവില്ല, ഒന്നും മനസ്സിലാവില്ല. അതുകൊണ്ട് നമ്മൾ തുടക്കത്തിൽ ഇങ്ങനെ ഈ ആസ്ക്ഡ്, ഇപ്പൊ എനിക്ക് ഒന്ന് രണ്ട് കമന്റ്സ് ഒക്കെ എനിക്ക് കിട്ടി, ഈ ആസ്ക്ഡ് എന്ന് പറയുന്നു, അതുപോലെ നിങ്ങളിങ്ങനെ ഭയങ്കര ഈ മലയാളം സംസാരിക്കുന്ന പോലെ സംസാരിക്കുന്ന സ്റ്റൈലിൽ പറയുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
പതുക്കെ പതുക്കെ പുഴു പോവൂലേ അതേപോലെ
അപ്പൊ അത് ഞങ്ങൾ തുടക്കത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ട് പയ്യെ നമുക്ക് ടോണ് മാറ്റാം.
പയ്യെ പയ്യെ പുഴു നടക്കുന്ന പോലെ
ആ ആദ്യം നമുക്ക് ആദ്യം നമുക്ക് എന്ത് ചെയ്യണം, ഇതിന്റെ ഒരു അടിത്തറ കിട്ടണം.
ഐഡിയ കിട്ടണം, എ ബി സി ഡി കിട്ടണം.
എന്നിട്ട് നമുക്ക് ആ ഇങ്ങനെ സൗണ്ടൊക്കെ മാറ്റിയിട്ട് ഇംഗ്ലീഷുകാർ സംസാരിക്കണോ, hi how are you, hi welcome to my channel, we are going to discuss a new topic, ഇങ്ങനെയൊക്കെ പറയാം നമുക്ക്. ഇത് ഇതൊക്കെ ഒരു ഇത് ആക്ച്വലി ഒരു എന്താണ് ഒരു ഇമിറ്റേറ്റിംഗ് ആണ്.
കണ്ടാ തോന്നും കോമാളിത്തരെന്ന്.
ഇംഗ്ലീഷ് നമ്മൾ പോളിഷ് ചെയ്ത് സംസാരിക്കുന്ന ആക്ച്വലി ഇമിറ്റേറ്റിംഗ് ആണ്. നമ്മൾ ഏതൊരു ഭാഷയും മറ്റുള്ള ഏതൊരു ഭാഷയും നമ്മൾ സംസാരിക്കുമ്പോൾ ഒരിക്കലും അവരുടെ മദർ ടങ് സംസാരിക്കുന്നത് അവരുടെ അവരുടെ മദർ ടങ്കാണ്, ആ മദർ ടങ് അവർ സംസാരിക്കുന്നത് പോലെ ഒരിക്കലും നമുക്ക് ഒരു സെൻ പെർസെൻറ്റേജ് അങ്ങോട്ട് എത്താൻ പറ്റില്ല. ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഒക്കെ എത്താൻ പറ്റും, സെൻ പെർസെൻറ്റേജ് എത്താൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ അത് നമുക്ക് പയ്യെ ചെയ്യാം. ഓക്കെ, അപ്പൊ എന്തായിരുന്നു കഥ?
കഥ എന്തായിരുന്നു?
ആ ഒരു മാസം കഴിഞ്ഞിട്ട് തിരിച്ചു വരാൻ പറഞ്ഞു അല്ലേ?
ആ അത് കഴിഞ്ഞു.
നിങ്ങൾ പോയിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് തിരിച്ചു വരും.
അപ്പൊ ഒരു മാസം കഴിഞ്ഞ് തിരിച്ചു വന്നു.
അങ്ങനെ അവര് ഒരു മാസത്തിന് ശേഷം തിരിച്ചു വന്നു.
അതിനല്ലേ ഇപ്പൊ ഞാൻ
ആ പറഞ്ഞേ, അവര് വന്നു,
They
അവര് വന്നു.
came.
ആ they came.
ഒരു മാസത്തിന് ശേഷം.
വൺ മന്ത്സ് ശേഷം മുൻപ്
ശേഷം ശേഷം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മുൻപ് വരിക. ശേഷം.
ആഫ്റ്റർ ആഫ്റ്റർ എ മന്ത്
ആ ആ ആ They came to Gandhiji. അവർ ഗാന്ധിജിയുടെ അടുത്തേക്ക് വന്നു ആഫ്റ്റർ എ മന്ത്, ഒരു മാസത്തിന് ശേഷം ഗാന്ധിജിയുടെ അടുത്തേക്ക് വന്നു എന്ന് പറയണം. Okay, they came to Gandhiji after a month.
okay
അവർ ഗാന്ധിജിയുടെ അടുത്തേക്ക് വന്നു ഒരു മാസത്തിന് ശേഷം. അപ്പോ
ഗാന്ധിജി അവനെ വീട്ടിലേക്ക് കൊണ്ടുപോയി.
ആ ഗാന്ധിജിയുടെ വീട്ടിലേക്ക് വന്നത്, പിന്നെ ഇനി ഇങ്ങോട്ട് കൊണ്ടുപോവാൻ അല്ലേ?
അപ്പൊ അമ്മ പോയി ഗാന്ധിജീനെ അവിടെ നിർത്തു, പഞ്ചായത്തിന്റെ ഇതെല്ലാം തീർത്തു, വീട്ടിലേക്ക് കൊണ്ടുപോയി.
ആ
കഥ.
ഇല്ല, അതില്ല, ഗാന്ധിജിനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ പഞ്ചസാര തിന്നണം നിർത്താൻ വേണ്ടിട്ട്. അപ്പൊ ഗാന്ധിജി ഇവനെ വിളിച്ചു. ഗാന്ധിജി ഇവനെ വിളിച്ചു. പറഞ്ഞേ, ഗാന്ധിജി വിളിച്ചു
ഗാന്ധിജി ഗാന്ധിജി ആസ്
അവനെ വിളിച്ചു. ഗാന്ധിജി വിളിച്ചു അവനെ. വിളിച്ചു എന്നുള്ള വാക്കെന്താ?
കോൾഡ് Gandhiji called he him.
ആ, അവനെ. Gandhiji called him അല്ലേ? അവനെ വിളിച്ചു എന്നിട്ട് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു.
എന്നിട്ട് എന്നിട്ടോ
ആ എന്നിട്ട് പറഞ്ഞു then.
Okay, അത് എപ്പോഴാവൂലേ?
ആ ആ അതിന് ചില സമയത്ത് ഇങ്ങനെ എന്നിട്ട് എന്നുള്ള മീനിങ് ഒക്കെ വരും. ആ അല്ലെങ്കിൽ ആൻഡ് സെഡ് എന്ന് പറയാം.
അമ്പോ ഇംഗ്ലീഷേ.
ആൻഡ് സെഡ് പിന്നീട് എന്നിട്ട് പറഞ്ഞു, അങ്ങനെയും പറയാം. Gandhiji called him and said. Gandhiji വിളിച്ചു എന്നിട്ട് പറഞ്ഞു.
അപ്പൊ രണ്ടെണ്ണാവൂലേ?
എന്താ പറഞ്ഞത്?
രണ്ടെണ്ണാവൂലേ?
രണ്ട് സെന്റൻസ് അല്ലേ കൂട്ടിയില്ലേ, നമ്മൾ ഒന്നാക്കിയില്ലേ?
ആ രണ്ട് സെന്റൻസ് ആക്കി, പക്ഷെ ആൻഡ് സെഡ് ആൻഡ് സെഡ് ആയില്ലേ?
ആൻഡ് സെഡ് അല്ല, and said. Gandhiji called him.
അപ്പൊ അതന്നെ ഞാൻ ചോദിച്ച രണ്ട് സെഡ് ആവൂലേന്ന്.
രണ്ട് സെഡ് പറഞ്ഞ
സെഡ് എന്ന് വെച്ചാല് രണ്ട് വാക്കും കൂട്ടി മുട്ടിക്കുന്നു.
കൂട്ടി, അതന്നെ ഞാനും പറഞ്ഞു, രണ്ട് സെന്റൻസിനെ കൂട്ടി മുട്ടിച്ചു. ആ പിന്നെ
അതല്ല, ഈ ആൻഡ് സെഡ് പറഞ്ഞില്ലേ, അതിൽ ആൻഡ് അവിടെ വരുന്നുണ്ട്.
ആ ആ
സെഡ് പിന്നെ എന്തിനാ കൊടുത്ത വെറുതെ?
സെഡ് അല്ല, said S A I D, said എന്ന് പറഞ്ഞാ പറഞ്ഞു.
ഗാന്ധി ആ
ഈ എന്താ വിചാരിച്ചേ ഈ സെഡ് എന്നുള്ള ഈ ഈ ഒരു ഇതാണോ? നമ്മൾ സ്പെല്ലിങ്ങിനെ കുറിച്ചല്ല ഡിസ്കസ് ചെയ്യണത്. പറഞ്ഞു, ഗാന്ധിജി വിളിച്ചു എന്നിട്ട് പറഞ്ഞു.
ഞാൻ കരുതി മറ്റേ സെഡ്.
ഗാന്ധിജി ഒരു സെഡ് ലെറ്റർ എടുത്തിട്ട് ആ കുട്ടിക്ക് കൊടുത്തിട്ടുണ്ടാവും, എന്നാ സെഡ് പിടിച്ചോ, അതാണോ?
അതല്ല, ഞാൻ കരുതി
അയ്യോ, ഈ വെള്ളം പഠിപ്പിക്കായിരുന്നു കഴിഞ്ഞുണ്ടല്ലോ ഞാനൊരു ഒരു വഴിക്കാവലാണ് വൈകുന്നേരം.
ചിരിച്ച് ചിരിച്ച്
Anyway, okay, Gandhiji called him and said, എന്നിട്ട് അവനോട് പറഞ്ഞു. എന്താ പറഞ്ഞേ?
ആ ആ നീ
ആ നീ
ആ പഞ്ചസാര
പഞ്ചസാര കഴിക്കുന്നത്
കഴിക്കുന്നത് നിർത്തണം. നിർത്തണം.
നല്ലതാണെന്ന് ഞാൻ പറയാൻ
നല്ലതല്ലല്ലോ, നിർത്തണം മീൻസ് നീ നീ ഇനി പഞ്ചസാര കഴിക്കരുത്.
കരുത്.
ആ, അതാണ് അർത്ഥം.
No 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 no
നീ ഇനി പഞ്ചസാര കഴിക്കരുത്. എങ്ങനെ പറയും? ചെയ്യരുത്,
ഡോണ്ട്.
ചെയ്യരുത്,
നീ
ഉം കഴിക്കരുത്,
കഴിക്കരുത്
ഉം പഞ്ചസാര ലിമിറ്റ്, അതായത് ആ ലിമിറ്റിന്റെ മുകളില്.
പഞ്ചസാര ലിമിറ്റ്.
നീ കഴിക്കരുത് പഞ്ചസാര എന്ന് പറ.
ആ You don't eat
ഉം ഉം
more
ആ അത് പിന്നെ പറയാം. കഴിക്കരുത്, എന്താ കഴിക്കരുത് എന്ന് പറഞ്ഞത്?
sugar
ആ you do not eat sugar.
sugar
ആ പരിധിയിൽ കൂടുതൽ, more than the the limit, more than the limit.
more than the limit.
You do not eat sugar more than the limit.
The വെച്ചാൽ ദ വേണ്ടല്ലോ.
ദാ എന്ന് പറയുന്നത് അവിടെ കൊടുക്കുന്ന ഒരു ഇതാണ്. ആ സെന്റൻസിലേക്ക് ഒന്ന് കറക്റ്റായി വരണമെങ്കിൽ ദാ കൊടുക്കണം. മോർ ദാൻ the, ആ മോർ ദാൻ the limit എന്നാ പറയാ, അല്ലെങ്കിൽ more than limit.
പക്ഷെ എനിക്ക് പറയാൻ കിട്ടില്ല, അതുകൊണ്ടാ.
More than limit എന്ന് പറഞ്ഞാൽ ശരിയാവില്ല, മോർ ദാൻ the limit, ആ ഒരു ആ അങ്ങനെയാണ്.
ആ പക്ഷെ എനിക്ക് കിട്ടില്ല.
ഓക്കെ, അപ്പൊ അങ്ങനെ പറഞ്ഞു. അപ്പോ ഗാന്ധിജി അല്ലേ പറയുന്നേ? അപ്പൊ സ്വാഭാവികമായിട്ടും കുട്ടി എന്ത് പറയും?
കുട്ടി പറയും ഞാൻ ഞാൻ ചെയ്യില്ല.
ആ ഏ ആ അത് നീ പറയും. ഗാന്ധിജി പറയുമ്പോ കുട്ടി പറയും ആ ഓക്കെ, ആ ഓക്കെ ഗാന്ധിജി, ഞാൻ ഇനി മുതൽ പഞ്ചസാര ഓവറായിട്ട് കഴിക്കില്ല.
ആ ഓക്കേ. അതിന് മുമ്പേ വേറെ ഏതോ ഉണ്ടെന്നല്ലോ.
ഒന്നുമില്ല, അത്രേ ഉള്ളൂ. പറ, എനിക്ക് പറ, ഞാൻ പറയണ പറഞ്ഞാ മതി, ഒന്നും ഓർമ്മയില്ല. പറഞ്ഞേ.
ഗാന്ധിജി
ഗാന്ധിജിനോട് ഈ കുട്ടി പറയാണേ, ആ ഓക്കെ ഗാന്ധിജി, ഞാൻ ഇനി മുതൽ ആ ഞാൻ ഇനി മുതൽ ഓവറായിട്ട് പഞ്ചസാര കഴിക്കില്ല.
ഓക്കെ ഗാന്ധിജി ഞാൻ കഴിക്കില്ല പഞ്ചസാര.
ആ ഞാൻ കഴിക്കില്ല,
ഐ
ഇനി കഴിക്കും, കഴിക്കില്ല.
ആ അപ്പ I will not
ആ പറ.
I will not eat
ഉം ഉം
പഞ്ചസാര, I sugar,
ഏ ആ I will not eat sugar.
eat sugar
ഞാൻ ഇനി മുതൽ പഞ്ചസാര കഴിക്കില്ല.
കഴിക്കില്ല.
അപ്പോ ഗാന്ധിജിക്ക് ഭയങ്കര അപ്പൊ ഗാന്ധിജിക്ക് ഭയങ്കര സന്തോഷായി, അമ്മയ്ക്കും ഭയങ്കര സന്തോഷായി.
ഞാൻ പറയൂ. ആ ഗാന്ധിജി സന്തോഷായി.
ആ ആ അപ്പൊ ഇവർ രണ്ടുപേരും സന്തോഷമായി തീർന്നു എന്ന് പറയുന്ന വാക്ക് എന്താണെന്നറിയോ? ബിക്കെയിം.
Became
ആ അപ്പോ Gandhiji Gandhiji became happy, became happy, അത്രേ ഉള്ളൂ.
Gandhiji became happy, mother became happy.
Gandhiji became happy and mother became happy. Okay, അപ്പൊ ഈ അമ്മയ്ക്കൊരു സംശയം തന്നു.
Okay,
എന്താ അമ്മയ്ക്ക് സംശയം വന്നു?
എങ്ങനെയാണ് ഇവൻ?
അല്ല, ഏ.
അല്ല, എനിക്ക് മനസ്സിലായി. എങ്ങാനിവൻ ഇനിയും പഞ്ചസാര കഴി,
ഉം. ഇല്ലില്ല, അവൻ ഗാന്ധിജിയോട് ഉറപ്പ് കൊടുത്തല്ലോ, ഇനി മുതൽ ഞാൻ പഞ്ചസാര കഴിക്കില്ല. ഗാന്ധിജി പറഞ്ഞ പിന്നെ ഇനി അവൻ ചെയ്യില്ല, കാരണം ഗാന്ധിജിനെ എല്ലാവരും ആരാധിക്കുന്നതാണ്. അപ്പോ സംശയം വന്ന എന്താണെന്നറിയോ? ഗാന്ധിജി കഴിഞ്ഞ പ്രാവശ്യം ഇവര് വന്നപ്പോ പറഞ്ഞു, നിങ്ങളിപ്പോ പോയിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു.
അതെന്തിനാ?
അതെന്തിനാ? അതാണ് സംശയം. അപ്പൊ അമ്മ ചോദിച്ചു, അമ്മ ഗാന്ധിജിയോട് ചോദിച്ചു, നിങ്ങള് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളോട് പോയിട്ട് തിരിച്ചു വരാൻ പറഞ്ഞില്ലേ?
അത് പൊട്ടത്തരാണല്ലോ അല്ലേ?
ആ, തിരിച്ചു വരാൻ പറഞ്ഞില്ലേ ഒരു മാസം കഴിഞ്ഞിട്ട്, അതെന്തിനാ നിങ്ങൾ പറഞ്ഞത് എന്ന് ചോദിച്ചു.
സത്യം പറഞ്ഞ. ആ, അതെനിക്ക് മനസ്സിലായി. അവൻ തിന്നുണ്ടോ പറയാൻ.
അതൊന്നല്ല, അവൻ തിന്നുണ്ടോന്ന് അറിയേണ്ട കാര്യമില്ലല്ലോ. അവൻ തിന്നുണ്ട് എന്നുള്ള അറിഞ്ഞിട്ടല്ല ഈ കുട്ടീനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. പിന്നെ ഇനി എന്നാ ഒരു വട്ടം കൂടി പോയി ടെസ്റ്റ് ചെയ്ത് പറഞ്ഞിട്ട് വിടില്ലല്ലോ. ഏതോടെ. ഓക്കെ, അപ്പോ മതി മതി മതി, ഇരി ഇരിക്കി ഇരിക്കി ഇരിക്കി. ഉം. അപ്പോ ഗാന്ധിജി എന്ത് ചെയ്തു? പിന്നെ ഗാന്ധിജി മറുപടി പറഞ്ഞു. Then അപ്പൊ ഇവര് ചോദിച്ചു, ഇവര് ചോദിക്കാണ് ഗാന്ധിജി എന്തിനാ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചു.
എന്ത്?
Gandhiji, why did you tell that? കഴിഞ്ഞ മാസം പറഞ്ഞില്ലേ അങ്ങനെ, എന്തിനാ പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പൊ ഗാന്ധിജി പറഞ്ഞു, കഴിഞ്ഞ ഒരു വർഷത്തോളമായിട്ട് ഞാൻ പഞ്ചസാര കഴിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു.
ആ, അപ്പൊ ഗ്രാ ഗാന്ധിജി ഉണ്ട് പൊട്ടൻ, കുട്ടിയുണ്ട് പൊട്ടൻ.
ആ, പൊട്ടണല്ല, ഗാന്ധിജിക്ക് ആ ശീലം ഉണ്ടായിരുന്നു. മനസ്സിലായില്ലേ? ഗാന്ധിജിക്ക് ആ ശീലം ഉണ്ടായിരുന്നു.
ആ ശീലം നിർത്തിയാലല്ലേ ഈ കുട്ടി.
ആ, അതാണ് പറഞ്ഞത്. അപ്പൊ ആ ശീലം നിർത്തിയാലല്ലേ ഗാന്ധിജിക്ക് കുട്ടീനെ ഉപദേശിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഗാന്ധിജി എന്ത് ചെയ്തത്, ഇവരോട് ഒരു മാസം പോയിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് തിരിച്ചു വരാൻ പറഞ്ഞത്.
കുട്ടി.
അപ്പൊ ഈ ഈ അമ്മ ഈ കാര്യം പറഞ്ഞപ്പോ സ്വാഭാവികമായിട്ടും ഗാന്ധിജിക്ക് തോന്നിയിട്ടുണ്ടാവും എന്ത്, ആ ഈ ശീലം ഇപ്പൊ എനിക്കുണ്ടല്ലോ, ഞാനിപ്പോ അവനെങ്ങനെ ഉപദേശിക്കുക എന്ന് തോന്നിയിട്ടുണ്ടാവും അല്ലേ? അപ്പൊ ഗാന്ധിജി അവരോട് എന്ത് ചെയ്തു, നിങ്ങൾ പോയിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് വാ, ഞാൻ ആദ്യം എന്റെ ശീലം നിർത്തട്ടെ എന്ന് പറഞ്ഞു.
അപ്പൊ ഞാനും
അപ്പൊ ഒരു മാസം കൊണ്ട് ഗാന്ധിജി എന്ത് ചെയ്തു?
ഇപ്പൊ രണ്ടാളും ആരായി? ശശീന്ദ്രൻ.
അല്ല, അപ്പൊ ഒരു മാസം കൊണ്ട് ഗാന്ധിജി എന്ത് ചെയ്തു, ഈ ശീലം നിർത്തി. എന്നിട്ടാണ് കുട്ടീനെ ഉപദേശിച്ചത്. അപ്പൊ നമ്മള് ആരെങ്കിലും ഉപദേശിക്കണമെങ്കിൽ എന്ത് ചെയ്യണം?
നമ്മൾ ശീലം മാറ്റണം.
ആ, നമ്മൾ ആദ്യം നന്നാവണം അല്ലേ? എന്നിട്ട് നമ്മൾ മറ്റുള്ളവരെ ഉപദേശിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് ഈ ഒരു സ്റ്റോറി അല്ലേ?
എന്റെ പൊന്നോ.
അപ്പൊ ഇത് ഇതിലോട്ട് ഇതിലോട്ട് എത്തിക്കാം. എങ്ങനെയാ? അപ്പൊ ഗാന്ധിജി പിന്നെ ഇവരോട് പറഞ്ഞു, ഞാന് ഒരു വർഷത്തോളമായി പഞ്ചസാര കഴിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. അതെങ്ങനെ പറയാന്നറിയോ?
കഴിച്ചുകൊണ്ടേ ഇരിക്കുന്നേ.
ആ, നമ്മളൊരു കാര്യം മുന്നേ തുടങ്ങി അത് ചെയ്തുകൊണ്ടേ ഇരുന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ടെൻസ് ഉണ്ടായി. ഞാൻ നിന്നെ പഠിപ്പിച്ചിട്ടില്ല, ഇല്ല.
ഇല്ല.
അതെങ്ങനെ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ I had been I had been എന്ന് പറയും. ബീൻ ചേർക്കും നമ്മളവിടെ. അതായത് അവിടെ ചെയ്തുകൊണ്ടേ ഇരുന്നിട്ടുണ്ടായിരുന്നു എന്ന് ചേർക്കാൻ വേണ്ടിയിട്ട്.
അച്ഛ എന്തിനാ പിന്നെ അവിടെ ബീൻ?
ബീൻ എന്ന് ചേർത്താൽ ആ തുടർച്ചയാണെന്ന് കാണിക്കുള്ളൂ. I had been eating sugar.
ഞാൻ ആ ബീനല്ല ആലോചിച്ചേ, മറ്റേ ബീൻ, ബീൻസ്.
ഏ ഏത് ബീൻ? ബീൻസ് അല്ല അത്, ഇതൊരു പ്രയോഗമാണ്.
ബീൻസിന് പറയാ
അതായത് നമ്മൾ ബി എന്ന് പറയുന്ന വാക്കില്ലേ, ബി, അതായത് ബി അല്ല, ബി എന്ന് പറഞ്ഞാൽ ആകുക, അതാണ് എന്നാണ് ബി.
ബീ
ബീയിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആയിക്കൊണ്ടിരിക്കുന്നു. ബീ എന്ന് പറഞ്ഞാൽ ആയിട്ട് എന്നാണ് മീനിങ്. അതായത് ആ അതിന്റെ ചേച്ചി ഏട്ടനൊക്കെ ആയിട്ട് കൂട്ടാം.
അതിൻ്റെ ആയിട്ട് അല്ലെങ്കിൽ ചേച്ചി.
അപ്പോൾ ഞാൻ ഒരു മാസ അല്ല ഒരു വർഷത്തോളായിട്ട് പഞ്ചസാര കഴിച്ചുകൊണ്ടേ ഇരുന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയാനായിട്ട് ഉപയോഗിക്കുന്നതാണ് I had been eating sugar.
I had been eating sugar
Eating sugar ആ for one year.
for one year.
ആ നമ്മളവിടെ ഒരു ഒരു വർഷം പറയാണ് അല്ലേ?
ഓ
ആ ഒരു വർഷത്തോളമായിട്ടെന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് പറയണം? ഫോർ വൺ ഇയർ എന്ന് പറയണം. ഫോർ ചേർക്കും. ഇനി കൃത്യമായിട്ട് നമ്മളൊരു വർഷമോ അല്ലെങ്കിൽ സമയമൊക്കെ പറയുകയാണെങ്കിൽ സിൻസ് എന്ന് പറയും. സിൻസ്, ആ സിൻസ് അന്ന് മുതൽ എന്നാണ് അതിനർത്ഥം.
സിൻസോ?
ഇപ്പൊ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയാനാണെങ്കിൽ എങ്ങനെ പറയാ? I had been eating sugar since two thousand twenty two എന്ന് പറയും.
അച്ഛൻ കഴിക്കാറുണ്ടോ? അച്ഛൻ കഴിക്കാറുണ്ടോ?
No no no,
എനിക്ക് സംശയമുണ്ടേ.
I don't have that bad habit. Do you see that? Do you see that?
Yes.
When ഞാൻ പഞ്ചസാര കഴിക്കാറുണ്ടോ?
No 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 no.
ആ ഇല്ല. ഞാൻ പഞ്ചസാര No ഞാൻ പഞ്ചസാര എപ്പോഴെങ്കിലും കഴിക്കുന്നത് നീ കണ്ടിട്ടുണ്ടോ?
I have a doubt. No, പക്ഷേ
ഞാൻ ചായയിൽ ഞാൻ ചായ കുടിക്കുന്നത് നീ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? ഉത്തരം പറ.
ആ കണ്ടിട്ടുണ്ട്, ചായ കുടിക്കണ കണ്ടിട്ടുണ്ട്.
ചായ കുടിക്കുന്ന കണ്ടു പഞ്ചസാര ഇട്ട് ചായ കുടിക്കുന്നത് കണ്ടിട്ടുണ്ടോ?
പഞ്ചസാര ഇട്ട് അതില്ല, പക്ഷെ എനിക്ക് സംശയം.
ഇല്ല. ആ അപ്പൊ ആ ബാഡ് ഹാബിറ്റ് എനിക്കില്ല. ഉണ്ടെങ്കിൽ ഞാൻ നിന്നോട് പഞ്ചസാര കഴിക്കരുതെന്ന് പറയാൻ പറ്റുള്ളൂ അല്ലേ? അപ്പൊ അതിന് എനിക്ക് അതുകൊണ്ട് എനിക്ക് പറയാം. പക്ഷെ നിനക്ക്
അല്ല.
ഓക്കെ. അപ്പൊ എന്താണ്? I had been eating sugar for one year. ഞാൻ ഒരു വർഷത്തോളായിട്ട് ആ പഞ്ചസാര കഴിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോ ഞാനത് സ്റ്റോപ്പ് ചെയ്തു. ആ പറഞ്ഞു I ഞാൻ സ്റ്റോപ്പ് ചെയ്തു.
I am stop.
I ആ അവിടെ ആമൊന്നും ഇല്ല കേട്ടോ.
I stopped.
Now I stopped. ഞാനിപ്പോ നിർത്തി. എപ്പോഴാ നിർത്തിയത്? എപ്പോഴാവും നിർത്തിണ്ടാവാ? ഒരു മാസം.
ഒരു മാസം.
ആ അപ്പൊ എങ്ങനെ പറയാ? ആ ഞാൻ ഒരു മാസം മുൻപ് നിർത്തി. പറ. ഞാൻ ഒരു മാസം നിർത്തി.
ഞാൻ ഒരു മാസം മുമ്പ് നിർത്തി.
I സ്റ്റോപ്ഡ് വൺ മന്ത്സ്.
ആ ആ ഒരു മാസം മുൻപ്. ആ എഗോ. ആ മുൻപ് എന്നുള്ളതിനെ എഗോ എന്ന് പറയാം. I stopped, ഒരു എഗോ ഉള്ളൂ.
രണ്ട് എഗോ ഉണ്ടോ?
I stopped eating sugar one month ago. ഒരു മാസം മുൻപ് ഞാൻ എന്ത് ചെയ്തു?
ഗോ പോവുക,
അത് ഗോ, ഇത് എഗോ, മുൻപ് കേട്ടോ.
എഗോ
നമ്മൾ മുൻപ് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്.
ബിഫോർ.
ബിഫോർ, ബിഫോർ ഉപയോഗിക്കാറുണ്ട്. പക്ഷെ ബിഫോർ നമ്മൾ ഉപയോഗിക്കുക ഒരു ഫ്രാക്ഷൻ ഓഫ്, അത് ഒരു ചെറിയ ഡ്യൂറേഷൻ സമയമാണെങ്കിലാണ് നമ്മൾ ബിഫോർ ഉപയോഗിക്കുക. ഒരു മാസം എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് ലോങ് ഡ്യൂറേഷൻ അല്ലേ? ഒരു മാസം, ഒരാഴ്ച അല്ലേ? നമ്മൾ ജസ്റ്റ് ഇപ്പൊ ഒരു മണിക്കൂറുകൾക്ക് മുൻപ് അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ ബിഫോർ ഉപയോഗിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ദിവസങ്ങളൊക്കെ മാറുമ്പോഴേക്കും എഗോ എന്ന് യൂസ് ചെയ്യണം. ഇപ്പൊ ഞാൻ ഇപ്പൊ എനിക്ക് ആ ബാഡ് ഹാബിറ്റ് ഇല്ല, ആ ബാഡ് ഹാബിറ്റ് ഇപ്പൊ എനിക്കില്ല, എനിക്കിപ്പോ ആ ബാഡ് ഹാബിറ്റ് ഇല്ല. എങ്ങനെ പറയും?
എനിക്കില്ല ഇപ്പോൾ.
ബാഡ് ഇപ്പോൾ എനിക്കില്ല ആ ബാഡ് ഹാബിറ്റ് ഇപ്പോൾ.
I don't I don't
I don't കഴിഞ്ഞിട്ട് ഇല്ല എന്നാക്കണം അതിനെ.
I don't know.
ഇല്ല, അതെനിക്ക് അറിയില്ല എന്നാണ്. എനിക്ക് ഉണ്ട് എന്ന് എങ്ങനെ പറയാം?
I have no to.
Have not പറയോ?
I ഇല്ല. ഹാവ് അവിടെ ചേർക്കണം.
ആ
അപ്പൊ I don't have
I don't have, എനിക്കില്ല
I don't have
ആ ബാഡ് ഹാബിറ്റ്,
ആ ബാഡ് ആ bad that bad habit.
that bad habit ഇപ്പോ നൗ, ഇപ്പൊ എനിക്ക് ആ ബാഡ് ഹാബിറ്റ് ഇല്ല. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് ഗാന്ധിജി ഒരു മാസം കഴിഞ്ഞിട്ട് തിരിച്ചു വരാൻ പറഞ്ഞത്. അപ്പൊ ഒരു മാസം കഴിഞ്ഞിട്ട് ഇവർ തിരിച്ചു വന്നപ്പോൾ ഗാന്ധിജി ഇവരെ ഉപദേശിച്ചു, ആ കുട്ടി നന്നായി.
Guys, ഈ കഥയിൽ എന്താ അറിയാന്ന് വെച്ചാല്, നമ്മൾ നമ്മളെ ഇതിലൊരു ബാഡ് ഹാബിറ്റ് ഉണ്ടെന്ന് വെച്ചാൽ ഒരാൾ വന്ന് നമ്മളോട് അത് നിർത്തി തരാൻ പറയുന്നുണ്ടെങ്കിൽ നമ്മളെ ബാഡ് ഹാബിറ്റ് ഫസ്റ്റ് നമ്മൾ നിർത്തണം.
എങ്ങനെ തിരിച്ചറിയും? എങ്ങനെ തിരിച്ചറിയും? ആ നമ്മൾ ചിന്തിക്കണം, നമുക്ക് ആ ബാഡ് ഹാബിറ്റ് ഉണ്ടോ എന്ന് നമ്മൾ ആദ്യം ചിന്തിക്കണം. അത് ചിന്തിക്കും ആരെങ്കിലും? ചിന്തിക്കൂല. നമ്മളെല്ലാവർക്കും ഉപദേശം കൊടുക്കാൻ നമ്മൾ ഭയങ്കര മുൻഗ മുൻപന്തിയിലുണ്ടാവും അല്ലേ? അപ്പോൾ ഇതുപോലെ നമുക്ക് നല്ല കോൺവെർസേഷൻ ആയിട്ട് വീണ്ടും വരാം.
അതുവരേക്കും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കോമന്റ് ചെയ്യുക.
മതി, അത്രയൊക്കെ ചെയ്താൽ മതി. ഓക്കെ ഗൈസ്,
അല്ല, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം.
അത് തന്നെ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.
അതുവരേക്കും ബൈ.